കാഞ്ഞിരപ്പള്ളി വളവുകയത്തുണ്ടായ വാഹനാപകടത്തിൽ യുവാവ് മരിച്ചു. കാഞ്ഞിരപ്പള്ളി പാറക്കടവ് സ്വദേശി തുണ്ടിയിൽ മുനീർ ടി ബഷീറാണ് മരണപ്പെട്ടത്. ഇന്ന് വൈകിട്ട് ഏഴ് മണിയോടെ കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റോഡിൽ വളവുകയത്തായിരുന്നു അപകടം. മുനീർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കാഞ്ഞിരപ്പള്ളി ഭാഗത്തേക്ക് പോവുകയായിരുന്നു മുനീർ. സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മുനീർ മരണപ്പെട്ടു. മൃതദേഹം കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഫാത്തിമയാണ് മരിച്ച മുനീറിന്റെ ഭാര്യ. മുഹമ്മദ് ഹജാസ്, ഹദർ മുനീർ എന്നിവരാണ് മക്കൾ. തുണ്ടിയിൽ ബഷീർ ലൈല ദമ്പതികളുടെ മകനാണ്. C P M Thottumukham branch committee അംഗമായിരുന്നു മുനീർ. Team reporters, Kanjirappally.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.